നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിലാണ് തരുന്നത്. നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപക്ക് നിങ്ങൾക്ക് കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ചു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഒരു ബൈക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ആർ സി ടു ഹൺഡ്രഡ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞും എല്ലാ വണ്ടീനെ കുറിച്ചുള്ള മോഡല് കാര്യങ്ങൾ എല്ലാം വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, വളരെ ചെറിയ വീഡിയോ ആയിരിക്കും. ബൈക്കിൻ്റെ ഒക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ വീഡിയോ ആണ് മാക്സിമം ഇടാറ്. കുറേ വണ്ടികളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ലെങ്ത് ഉണ്ടാവുക. അപ്പോൾ കണ്ടുകാണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വലിച്ചു നീട്ടാൻ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ പറഞ്ഞ വണ്ടി ഇതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിലൊരു പുതു പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവറേജ് ടയർ മാറണം തന്നെ കണ്ടീഷനിൽ എടുക്കുക. അത് ഇത് നിങ്ങൾക്ക് തരുന്നതാണെന്നുണ്ടെങ്കിലോ ഒരു ഓഫർ പ്രൈസിൽ നമുക്ക് തരാനും കഴിയും കേട്ടോ. പിന്നെ ഇതുമേ പണികളോ കാര്യങ്ങളോ, ഇപ്പോൾ നമ്മളൊരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്, അവന് നമ്മളോട് വിൽക്കാൻ പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചതാണ്. അപ്പോൾ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ആൾ പറഞ്ഞത് നമ്മളടുത്ത്. പിന്നെ അത് ഇവർ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് കാണാനുണ്ട്, അത് നമ്മൾ ടച്ച് ചെയ്തിട്ട് ചെയ്ത് തരുകയും ചെയ്യാം. ഇനി അതുപോലെ ഒന്ന് എടുത്തേക്ക് വന്നേ, വേറെ ബോഡി ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ലേ, അത്യാവശ്യം നല്ല വൃത്തിയില്ലേ. ഇതൊന്നും ചെയ്തിട്ടില്ല, അവൻ ഉപയോഗിക്കുന്ന എങ്ങനെയാണ് അതുപോലെ കൊണ്ടുവന്ന് കണ്ട് കണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും കിറ്റിലോ കാര്യങ്ങളോ, ചില വണ്ടികളൊക്കെ കിറ്റിലൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് കുത്തിങ്ങാണ്ട് ഇങ്ങനെ കാണിച്ചു തരാം. അത് വേറൊന്നുമല്ല കേട്ടോ, ഇത് കിറ്റുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കിറ്റിൽ പൊട്ടോ കാര്യങ്ങളോ, ഈ കിറ്റിലെ വണ്ടിയാകുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കിറ്റ് പൊട്ടുക കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇത് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് തരുമ്പോൾ സർവീസും പോളിഷും ഒക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ട് എന്ത് ചെയ്യും, ഒരു പുതുപുത്തൻ വണ്ടി പോലെ തന്നെ നമ്മൾ നിങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളുണ്ട്. പിന്നെ ചെറിയ രീതിയിലില്ലേ, ഇതിപ്പോൾ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിലാണ് തരുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ പണികൾ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താൽ കാണേണ്ടി വരും. ഇപ്പോൾ ഇനി ജസ്റ്റ് മീറ്റർ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നിങ്ങളോട് പറയുകയാണ്, മീറ്റർ ഇങ്ങനെ ഒന്ന് എടുത്തേക്ക് വന്നേ, വണ്ടി ഓടിയിട്ടുള്ളത് മുപ്പത്തി ഏഴ് അറുന്നൂറ്റി അമ്പത്തി രണ്ടാണ് കേട്ടോ വണ്ടി ഓടിയിട്ടുള്ളത്. ഫോർക്ക് ബെൻഡ് കാര്യങ്ങൾ, ആക്സിഡൻറ്റ്, അതുപോലെ സസ്പെൻഷന്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരിക. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പെയിൻറ്റ് ഷെയ്ഡ്, കമ്പനി പെയിൻറ്റും കാര്യങ്ങളാണ്, റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും എവിടെയും ടച്ചിങ് ഒന്നും കയറിയിട്ടില്ല. പിന്നെ എല്ലാവരും ചിലവർ പറയും പുതിയ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ഒരു പണിയില്ല, അങ്ങനെയാണ്, നിങ്ങൾ ഒരു കൊട്ടൻ ഉറുപ്പ്യേൻ്റെ പണി എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരും. അതൊന്നും ആരും വിശ്വസിക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാകുമ്പോൾ നമ്മളെ കയ്യിൽ ആ വണ്ടി ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ വണ്ടി ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ഒരു ഐഡിയ ഒരു വണ്ടിനെ കുറിച്ച് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്ര ഇത്ര കിലോമീറ്റർ ഓടുമ്പോൾ വണ്ടിയുടെ ഓയിൽ ഓയിൽ ഫിൽറ്ററൊക്കെ മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പൈസ ഇറക്കുകയൊക്കെ വേണ്ടി വരും. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ഓണർഷിപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ എ ബി എസ് വരുന്ന മോഡലുമാണ്. ബി എസ് ഫോറിലുള്ളതാണ്. ബി എസ് ഫോറിലുള്ള ആളുകൾ ഒരുപാട് ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന വണ്ടിയാണ്. കാരണം എന്താണെന്നറിയോ, ബി എസ് ഫോറിലുള്ള വണ്ടി എന്താണെന്ന് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെ തന്നെയാണ്. കുറച്ച് ചാട്ടം കൂടുതലാണ്, ഒരു അടി കൊടുക്കണം. ഏ ഗിയറിലായിരുന്നു, കണ്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ഞും കൂടി കാളി. സത്യം പറഞ്ഞാൽ കിറ്റൊക്കെ പോണതും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത്. വണ്ടി വീണിട്ടൊന്നുമില്ല, അപ്പം തന്നെ ഞാൻ പിടിച്ചിരിക്കണു. വീഡിയോയിൽ കിട്ടിയത് കിട്ടിയിരിക്കണു തരേ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. ജിൻസിയെ മുത്തേ പേടിച്ചു ഞാൻ. എന്താണ് ബി എസ് ഫോർ ആളുകൾ വണ്ടി തിരഞ്ഞെടുക്കാൻ കാരണം, തിരഞ്ഞ് നടക്കാൻ കാരണം എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഗിയറിലാണോ ഇല്ലേന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതാ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഒരു നോയ്സ് കേൾക്കാൻ കഴിയും. അത് വേറെ ഒന്നിൻ്റെ അല്ല കേട്ടോ, ഇതിൻ്റെയാണ്. ഇത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇത് ഓവറായിട്ട് കുലുങ്ങുന്നതിൻ്റെ ഒരു നോയ്സ് അല്ലാതെ വേറൊരു നോയ്സോ കാര്യങ്ങളോ എൻജിൻ സൈഡിൽ നിന്നോ ഒന്നുമില്ല. ചെയിൻ സ്പോക്കറ്റും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് നോയ്സോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട കണ്ടീഷനിലുള്ള ക്വാളിറ്റിയിൽ തന്നെ തന്നെ വണ്ടി ഉള്ളത് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് അപേക്ഷിച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ എടുക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ വണ്ടിമ്മ കയറിയിട്ട് വീഡിയോ എടുക്കുക, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഗിയറിലാണോ നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കജ്ജിലെ പൈസ പോകും. ഓ സമാധാനമായി. പിന്നെ ഈ ഈ വണ്ടി ഇതിൻ്റെ വണ്ടിയുടെ വില ഇനി ഇനി കൂടുതൽ ഇങ്ങനെ വലിച്ചിട്ടാതെ വിലയിലോട്ട് പോവാം. നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ മുതൽ സ്വന്തമാക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ പോയാണ്ട് നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ. ഈ റേറ്റിന് R C two hundred R C two hundred ആണ്, R C one twenty five അല്ല, R C one twenty five അല്ല, ആർ സി ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊൻപത് മോഡല് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നിങ്ങൾക്ക് ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപക്ക് നിങ്ങൾക്ക് കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിക്കോളി. അമ്പ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപക്കാണ് നമ്മൾ ഈ വണ്ടി ഓഫർ പ്രൈസ് ആയിട്ട് ഇട്ടേക്കണേ. അപ്പോൾ വണ്ടി വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്.
ഈ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എവിടെയാണെന്നല്ലേ, നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികളൊക്കെ ആയിട്ടും ഇതുപോലെയുള്ള നല്ല നല്ല ഓഫർ പ്രൈസിലുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസായിട്ടൊക്കെ വീണ്ടും നമ്മൾ നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മളെ മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ടിലാണ് കേട്ടോ നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ട് കണ്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും നമ്മളെ വീഡിയോയിൽ കുറവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ഒന്ന് ഇടുക, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ അടിപൊളിയാക്കി ഉഷാറാക്കി ചെയ്യാൻ കഴിയുള്ളൂ. ഇതുപോലെയുള്ള നല്ല ഓഫർ പ്രൈസിലല്ലേ കിട്ടിക്കാച്ചി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.